ഗഫൂർക്ക അല്ലേ? ഗഫൂർക്ക ദോസ്ത് നാരായണേട്ട് ഇവിടെ ഉണ്ടോ?
ഇവിടെ എല്ലാം ഇപ്പോൾ വരും.
പോരൂല്ലേ? അഞ്ചു മിനിറ്റിനുള്ളിൽ കൂർക്ക നന്നാക്കി കൊടുക്കുന്നു ചൈതന്യ വെജിറ്റബിൾസ്. നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും അതിർത്തിയിലാണ്. കുമ്പിടിയിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ലൊരു തീരുമാനം. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണിത്. ഇതിന് ഇന്നത്തോടെ ഒരു തീരുമാനമാക്കിയിട്ട് തന്നെ കാര്യം. വേറൊരു കാര്യം എനിക്കിഷ്ടമായി, വിലക്കുറവിൽ വിൽക്കുന്നതാണ് വിപ്ലവം. ആഹാ, നല്ല ക്യാപ്ഷൻ. നാടൻ മാങ്ങ, നാടൻ നെല്ലിക്ക, നാടൻ മത്തങ്ങ, നാടൻ വെള്ളരി, നാടൻ കുമ്പളം, നാടൻ ചിരങ്ങ, ആ എല്ലാം നാടനാണ്. നാരായണേട്ടൻ ഇവിടെ ഉണ്ടോ? നാടൻ കൂർക്ക, ചേമ്പ്, ചക്കരക്കിഴങ്ങ്, നേന്ത്രക്കായ. ഗഫൂർക്ക അല്ലേ? ഗഫൂർക്ക ദോസ്ത് നാരായണേട്ടൻ ഇവിടെ ഉണ്ടോ?
ഇവിടെ എല്ലാം ഇപ്പോൾ വരും.
പോരൂല്ലേ? നിങ്ങളിവിടെ ഇവിടെ തന്നെയാണ്?
ആ, ഇവിടെ
ഇവിടെ തന്നെയാണ്. ആരാണ് കൂർക്ക നന്നാക്കുക?
നന്നാക്കാൻ നേരാണ്.
നാരായണേട്ടാ, നാരായണേട്ടൻ വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോ ഏതാ സ്ഥലം?
പെരുമ്പലം.
പെരുമ്പലം. ചൈതന്യ പച്ചക്കറിക്കടയുടെ ആൾക്കാർ തന്നെയാണോ കഞ്ഞിക്കടി?
കഞ്ഞിക്കട.
ഒരേ ആളുടെ തന്നെയാ? നാരായണേട്ടന്റെ ഭാര്യ ശോഭന ചേച്ചി ഇവിടെ ഉണ്ട്. ശോഭന ചേച്ചി ചൈതന്യ കഞ്ഞിക്കട, കഞ്ഞിക്കടയുണ്ട്, ടീ സ്റ്റാളുണ്ട്. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? ഞാനേ അതിലേ പോകുമ്പളേ കൂർക്ക നന്നാക്കി കൊടുക്കും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണാൻ വന്നപ്പോൾ ദേ ആ ഏട്ടൻ പറഞ്ഞു, ദേ നാരായണേട്ടൻ്റെ ഭാര്യയുടെ കടയാണിത്, ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്താ ഇവിടെ?
ഇതാ കഞ്ഞി കറി, കഞ്ഞി ചൂട് വരുന്നു. ഇതാ. ഇതൊക്കെ ചോറും കഞ്ഞിക്കുള്ളത്.
ആഹാ, എന്തൊക്കെയാ കഞ്ഞിക്ക് കൊടുത്തണ്ടും?
പൂളി
കപ്പയും ഉണ്ണിത്തണ്ടും കൂടെ ഒരു കറി, പിന്നെ
കറി, പിന്നെ ചിരങ്ങയും മത്തങ്ങയും ഒക്കെ കൂടിയിട്ട്
ആ ചിരങ്ങി മത്തങ്ങയും കൂടെ വേറൊരു കറി, പടവലങ്ങ എല്ലാം കൂടെ.
വേറൊരു കറി, പടവലങ്ങ എല്ലതും ഇടാം.
കഞ്ഞിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ?
പിന്നെ അച്ചാർ, ചോറും അതിക്കെല്ലാം കൊടുക്കുന്നു മാത്രം.
എല്ലാം കൊടുക്കും.
എല്ലാം.
രാവിലെ തൊട്ട് കഞ്ഞി
ആ എട്ട് മണി തൊട്ട് കഞ്ഞി കൊടുക്കും.
ഉച്ച ഉച്ച വരെ
ആ പന്ത്രണ്ട് മണി അഞ്ഞൂറ് വന്നവർക്ക് വിശക്കുണ്ടെങ്കിൽ ഇങ്ങനെ.
വിശക്കണേനനുസരിച്ച്. പിന്നെ ചായയും പലഹാരവും, പുട്ട് ഓൺലി, പുട്ടും പപ്പടും പണ്ടത്തെ അല്ലേ?
ഇല്ല, പുട്ട് മാത്രം രാവിലെ, പുട്ടും പപ്പടം.
ആരാണേട്ടോ നമസ്കാരമുണ്ട്.
നമസ്കാരം.
കൂർക്ക വാങ്ങാൻ വന്നാ?
ഏ ആ എവിടെ വീടാവും?
കൂർക്ക ഞാന് പറഞ്ഞറിയോ, എടപ്പാള് പണ്ടൊരു വേണേട്ടുണ്ടായിരുന്നു അവിടെ, എം ടി, താടി മുടിയൊക്കെ ആയിട്ട്, ഓർമ്മ ഉണ്ടോ?
എടപ്പാളോ?
ഒരു പത്രക്കാരൻ, കാവി ജുബിയും അച്ഛനാണ്.
ആ ആ ആ ആ ആ അറിയാം. ഏ ആ ശരി.
എടപ്പാൾ എടപ്പാള്.
എടപ്പാൾ.
ഞാൻ കുറ്റിപ്പുറത്താ.
ആ
അപ്പൊ ഞാൻ അങ്ങനെ ഇതിലെ വീഡിയോ എടുക്കാൻ പോയതാ.
ആ
അപ്പോഴാണ് നിങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് കൂർക്കാൻ നാക്കണ പരിപാടി എന്താന്ന് കാണണല്ലോ.
രണ്ട് മിനിറ്റ് ഉണ്ട്.
ആ
പരസ്യം അഞ്ചാണ്.
പക്ഷേ രണ്ട് മിനിറ്റ് കൊണ്ട്.
രണ്ട് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് നിങ്ങൾ വെറുതെ കുറച്ച് കൂട്ടിയിട്ട് കൊടുത്താണ്, ശരിക്കും രണ്ട് മിനിറ്റ് മതി.
ആ ആ ഒരാൾ വന്ന് നിൽക്കുകയാണെങ്കിൽ മറ്റൊരാൾക്ക് ആളെ കഴിഞ്ഞിട്ട് വേണ്ട വേറെ ആൾക്ക്.
ആ
അപ്പം അഞ്ച് മിനിറ്റ് ആകെ. അത് രണ്ട് മിനിറ്റ് ഇയാൾക്കാണെങ്കിൽ രണ്ട് മിനിറ്റ് ആകും.
ആഹാ, വെരി ഗുഡ്.
എന്ത് കൂർക്ക നന്നാക്കാലോ?
ആ നിക്കി.
നന്നാക്കാലോ ആർക്കാ നന്നാക്കണം? നന്നാക്കണോ?
ആ
ആ കാക്ക ഒരു കിലോ നന്നാക്കി എടുത്താ
ആ എന്താ ഒരു കിലോന് വില?
തൊണ്ണൂറ് റുപ്യ നന്നാക്കുമ്പോൾ.
എന്നാ വരി, അത് കാണുകയും ചെയ്യാലോ.
ആ കാണും ചെയ്യാം.
ഓക്കെ.
അപ്പോൾ വീട്
കണ്ടാ, ആ രണ്ടായിരത്തി പതിനാറിലെ കർഷക ദിനത്തിന് നിങ്ങളെ ആദരിച്ചതാണ് അല്ലേ? Very good. നാടൻ മാങ്ങയാണല്ലേ? എല്ലാം നാടനല്ലേ? അങ്ങനെ ഒരു നാടൻ മനുഷ്യൻ, നാടൻ വേണ്ട, നാടൻ നാരായണേട്ടൻ അല്ലേ?
ഇതിൻ്റെ ബോർഡ്
ഗഫൂർക്ക് എങ്ങോട്ടോ പോണ്ട്, ഞാനും ഗഫൂർക്കും കൂടെ പോയി നോക്കട്ടെ ട്ടാ. നമ്മളെ ഗഫൂർക്ക് എങ്ങോട്ടോ കൊണ്ടുപോണ്ട്, പോയി നോക്കാം. ആ ഇവിടെയാണ് നിങ്ങളെ പരിപാടി അല്ലേ? ഇതെന്താണ് ഇതിന്റെ സംഭവം എന്നുള്ളതൊന്നും അറിയണല്ലോ. ഇതിലിട്ടു, സെറ്റാക്കി, കൂർക്ക അതിലിട്ടു, അടച്ചു, സ്വിച്ചിട്ടു. ഇരുപത്തെട്ടായിരം ഉറുപ്യ. ഇതെന്നാ വാങ്ങിയത്?
ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു അഞ്ച് മാസമൊക്കെ.
അഞ്ചു മാസായി. ശരിയാണ്, ഞാൻ അതിന് മുമ്പ് പോകുമ്പോ ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ കണ്ടിട്ടില്ലേ? ഞാൻ തന്നെ എങ്ങനെ ഈ വിദ്യ എന്നൊന്നും അറിയണല്ലോ. കുട്ടപ്പന്മാരായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട്, അഞ്ച് മിനിറ്റ് എടുത്തില്ല, രണ്ട് മിനിറ്റ് കൊണ്ട് കൂർക്ക നന്നാക്കി. ഗഫൂർക്ക കണ്ട ഒരു വിജയശ്രീ ലാളിതനായിട്ടുള്ള ഒരു ചിരി ഗഫൂർക്കട. ഏ അങ്ങനെ നമ്മള് കൂർക്ക നന്നാക്കി. അപ്പളേ കൂർക്ക നന്നാക്കി ഞാൻ അങ്ങനെ വരുമ്പോ അപ്പുറത്ത് നമ്മുടെ നാരായണേട്ടൻ ഇരിക്കുക. അപ്പൊ നാരായണേട്ടന്റെ മുഖത്തൊരു ഭാവം, എന്താ അറിയാ ഭാവം? ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടില്ലേ? അഞ്ച് മിനിറ്റ് എന്ന് ഞാൻ ബോർഡ് വെച്ചു, പക്ഷെ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ കൂർക്ക നന്നാക്കി തന്നില്ലേ എന്നാണ് മൂപ്പരെ ഭാവം. ഉം നിങ്ങളേ എത്ര കാലമായി ഈ പച്ചക്കറി പരിപാടി?
ആ ഞാനിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഒമ്പത് കൊല്ലമായി.
ആ
അതിന് മുമ്പേ പുഴയിൽ പച്ചക്കറി പണി കാലം.
കുട്ടിക്കാലം വന്ന് പച്ചക്കറിയാണ് നിങ്ങളുടെ ഇഷ്ടമുള്ള കൃഷിയാണ് ഇഷ്ടം.
ആ നാടനല്ല അത്.
വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ വില കുറവില് കൊടുക്കുക ആളുകൾക്ക് അല്ലേ?
ആ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ അതാണ്.
സോഷ്യലിസം അതാണെന്ന് പറയണത്.
ആ ആ
നല്ല സുന്ദരന്മാരായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു സാധനമാണ് എൻ്റെ നാരായണേട്ടാ അത്.
കൂർക്ക.
പക്ഷെ ഇത് നന്നാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഞാൻ അത് കഴിക്കാറില്ല. നിങ്ങൾ ഇതിന്റെ ത്യാഗം മനസ്സിലാക്കണം. എന്നിട്ട് വല്ലോരും ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ഞാൻ നല്ല കഴിക്കും.
അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ഐഡിയ, ഇരുപത്തെട്ടായിരം റുപ്യാണ് ആ മെഷീൻ എന്ന് പറഞ്ഞു. അപ്പളേ ചില ക്യാപ്ഷൻസ് നമ്മൾ നമ്മളെ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മൾ ആ ശ്രദ്ധ അതിൽ ഞാൻ അതിലേ പാസ് ചെയ്യുമ്പോ വിലക്കുറവാണ് വിപ്ലവം, ചൈതന്യ നാടൻ പച്ചക്കറി കട. അങ്ങനെ നോക്കുമ്പോൾ നല്ല ചിരിച്ച സുന്ദരനായ ഒരു മനുഷ്യൻ കൂടി ഇരിക്കുന്നു. അപ്പൊ ഞാൻ ഇദ്ദേഹമാണ് നാരായണേട്ടൻ വെച്ചിട്ട് വന്ന് നോക്കിയപ്പോ അല്ല, അത് നാരായണേട്ടനല്ല, അതായിരുന്നു ആര്? ഗഫൂർക്ക അല്ലേ? അപ്പൊ ഗഫൂർക്കയുടെ അടുത്ത് വന്ന് നിർത്തിയപ്പോ പറഞ്ഞു ആരാണ് നാരായണേട്ടൻ? അപ്പൊ ഇപ്പൊ വരുന്നു പറഞ്ഞു. ഏതായാലും അപ്പൊ അതിലേറെ നല്ലൊരു ക്യാപ്ഷൻ എന്ത്, അഞ്ച് മിനിറ്റിനുള്ളിൽ കൂർക്ക നന്നാക്കി കൊടുക്കണോന്ന്. ഇതിൽ പരം ആനന്ദം എന്ത് വേണം? ഉടനെ അവിടെ നിർത്തി. അഞ്ച് മിനിറ്റ് എടുത്തില്ല, ഒരു രണ്ട് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് എടുത്തു.
രണ്ട് മിനിറ്റ്
ഇതാ ഒരു കിലോ കൂർക്ക വാങ്ങി നന്നാക്കിയിട്ടാണ് പോണത്. മാത്രല്ല ഇവിടെ മൊത്തത്തില് നാടനാ, ഒരു നാടൻ നാരായണേട്ടന്റെ കടയാണ്. ആകെ മൊത്തം നാടനാണ്, ഫുൾ പച്ചക്കറി നാടനാണ്. മനുഷ്യന് താങ്ങുന്ന വിലയാണ്. ഇതിലെ പോകുന്ന ആളുകൾ മിസ് ചെയ്യരുത്, ഒന്ന് വരിക, പരിചയപ്പെടാം നല്ലൊരു മനുഷ്യനെ, നല്ല കുറച്ച് മനുഷ്യന്മാരെ. ഓക്കെ, ഇതുപോലുള്ള നല്ല വീഡിയോകളുമായിട്ട് ഇനി വരുന്നവരേക്കും എന്താ
കാത്തിരിക്കുക.
കാത്തിരിക്കുക. ഓക്കെ.